ഗൂഢാലോചന കുറ്റത്തിന് കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഫയൽ ചെയ്ത കേസ്, ആ കേസിൽ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം സെഷൻസ് കോടതി എൻ്റെ വാദങ്ങളെല്ലാം കേട്ടതിന് ശേഷം സുധാകരനെ പ്രതിയാക്കാനും സുധാകരൻ്റെ പേരിൽ കേസെടുക്കാനും അന്വേഷണം നടത്താനുമുള്ള നടപടി സ്വീകരിച്ചുകൊണ്ട് ഉത്തരവായത്. തിരുവനന്തപുരം സെഷൻസ് കോടതിയുടെ വിധിക്കെതിരായിട്ടാണ് ഗൂഢാലോചന കേസിൽ എന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ കേസ് കുറേ വർഷങ്ങളായി നിലനിൽക്കുന്നതാണ്. 1995 ഏപ്രിൽ മാസത്തിലാണ് പാർട്ടിയുടെ ചണ്ഡീഗർ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് മടങ്ങി വരുന്ന അവസരത്തിൽ കേരളത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ആന്ധ്രയിൽ വെച്ച് ട്രെയിനിനകത്ത് വെച്ച് എന്നെ വധിക്കാൻ ഒരു ഹീനമായ ശ്രമം രണ്ടുപേരെ നടത്തിയത്. ആ വധശ്രമ ആ കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു, ആന്ധ്ര പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരാൾ വെടിവെച്ച് തീവണ്ടിയിൽ നിന്നും പുറത്തേക്ക് തുള്ളി പരിക്ക് പറ്റി ആശുപത്രിയിലെത്തിയപ്പോഴാണ് അവിടുത്തെ ഡോക്ടർക്ക് മനസ്സിലായി കൈവശം റിവോൾവർ ഉണ്ടായിരുന്നു ആ പ്രതിയുടെ, ആ പരിക്ക് പറ്റിയവൻ്റെ. പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് വന്ന് അവനെ അറസ്റ്റ് ചെയ്തു. രണ്ടാമത്തെയാൾ വേറൊരു വണ്ടിയിൽ കയറി ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. പോലീസ് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആ പ്രതിയെയും പിടികൂടി. ആ പ്രതിയെയും പിടികൂടിയതിന് ശേഷം റെയിൽവേ പോലീസ് അന്വേഷണം നടത്തി. റെയിൽവേ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പിടിക്കപ്പെട്ട രണ്ട് പ്രതികളും ഞങ്ങളെ ഈ കൃത്യത്തിന് പ്രേരിപ്പിച്ചതും ഞങ്ങളെ അയച്ചതും തോക്ക് തന്നതും സുധാകരനും മറ്റുമാണ് എന്ന് പോലീസ് റെയിൽവേ പോലീസിന് മൊഴി കൊടുത്തു. ഈ പിടിച്ച ഉടനെയുള്ള FIR-ൽ പ്രഥമദൃഷ്ട്യാ റിപ്പോർട്ടിൽ ആ കാര്യം ചെന്നൈ റെയിൽവേ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനപ്പോൾ പരിക്ക് പറ്റിയ ആശുപത്രിയിലാണ്.
പിന്നീടാണ് ഇങ്ങനെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം ആശുപത്രിയിൽ വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ ചോദ്യം ചെയ്തപ്പോഴാണ് അവർ കേരളീയരാണ്, തലശ്ശേരിക്കാരാണ്, കൂത്തുപറമ്പുകാരനാണ് എന്നൊക്കെ അറിയുന്നത്. അവരെ പോലീസ് അന്വേഷിച്ചപ്പോഴാണ്, പോലീസ് അന്വേഷണത്തിലാണ് ഈ ഭീകര സംഭവത്തിൻ്റെ വ്യത്യസ്ത വസ്തുതകൾ പുറത്തു വരുന്നത്. അവരുടെ ലക്ഷ്യം, ഒന്നാമത്തെ ലക്ഷ്യം ഞാനായിരുന്നില്ല. പാർട്ടി കോൺഗ്രസിൽ ഇന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ സഖാവ് പിണറായിയും ചടയം ഗോവിന്ദനും കോടിയേരി ബാലകൃഷ്ണനും ഞാനും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം ഒന്നിച്ചാണ് ചണ്ഡീഗറിലെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ പോയത്. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ചിലർ ബോംബെ വഴിയും ചിലർ മറ്റു പല വഴികളിലുമാണ് കേരളത്തിലേക്ക് മടങ്ങിയത്. ഞാൻ ട്രെയിനിലാണ് വന്നത്. ആ ട്രെയിനിൽ ഞങ്ങൾ ഉണ്ടാകും എന്ന് കണക്കാക്കിയിട്ടാണ് ഈ വാടക കൊലയാളികളെ വെടിവെച്ച് കൊല്ലാൻ നിയോഗിച്ചത്, തോക്ക് സംഘടിപ്പിച്ചത്. അതൊക്കെ ഈ കണ്ണൂരിൻ്റെയും കേരളത്തിൻ്റെയും ചിത്രത്തിൽ ഇതിനു മുമ്പ് തന്നെ വളരെ പ്രകടമായി വന്നിട്ടുള്ളതാണ്. എന്നെ വെടിവെച്ചു കൊല്ലാൻ തോക്കുമായി വന്ന് വെടിവെച്ച രണ്ട് പ്രതികളെ, വിക്രംചാലിൽ ശശി, പേട്ട ദിനേശൻ, ഈ രണ്ടു പേരെയും ഓങ്കോൾ സെഷൻസ് കോടതി 17 വർഷക്കാലം തടവ് ശിക്ഷ വിധിച്ചു. ഒരാളതിനിടയിൽ മരണപ്പെട്ടുപോയി. ആ പേട്ട ദിനേശൻ ഇപ്പോഴും ജയിലിലാണ്. ഇപ്പോൾ ജയിലിൽ കിടക്കുന്നുണ്ട്, പുറത്തിറങ്ങിയിട്ടില്ല. ആ പേട്ട ദിനേശൻ സുധീഷ് കൊലക്കേസിലെ പ്രതിയായിരുന്നു. ഇങ്ങനെ RSSൻ്റെ വാടക കൊലയാളികളെ വാടകക്കെടുത്ത് ഡൽഹിയിലും കേരളത്തിലും വെച്ച് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. എനിക്ക് വിക്രംചാലിൽ ശശിയെയോ പേട്ട ദിനേശനെയോ എനിക്കറിഞ്ഞുകൂടാ, അവർക്ക് എന്നെയും അറിഞ്ഞുകൂടാ. എന്നോടവർക്ക് വ്യക്തിപരമായി എന്തെങ്കിലും ഒരു വിദ്വേഷമുണ്ടാകേണ്ട കാര്യമില്ല. അവരെ വാടകക്കെടുത്ത് സുധാകരനും സംഘവും ആസൂത്രിതമായി നടത്തിയ ഒരു സംഭവമാണ്. ഒന്നാമത്തെ അവരുടെ ലക്ഷ്യം പിണറായിയാണ്. ആ ട്രെയിനിൽ പിണറായി വിജയൻ ഉണ്ടായിരുന്നില്ല, ഞാനുണ്ടായിരുന്നു.